മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് പോവുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസിലെ രാഷ്ട്രീയ വേട്ടയാടലിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ദില്ലി പി സി സിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഇപ്പോൾ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിൽ ഇതിൽ കഴിഞ്ഞ ദിവസം ഇ ഡിക്ക് തിരിച്ചടിയായിരുന്നു. രാഹുൽ ഗാന്ധിക്കടക്കം ആശ്വാസമാകുന്നതായിരുന്നു. അതിനുശേഷമാണ് വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ ദില്ലി പി സി സിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങൾ നൽകാൻ. നോബിൾ, വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് അറിയിച്ചിരുന്നു. ആ പ്രതിഷേധം ഇപ്പോൾ തുടരു ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണല്ലേ?
തീർച്ചയായും വലിയ പ്രതിഷേധമാണ് നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദില്ലിയിൽ ഡി പി സി സിയുടെ ഭാഗത്ത് ഉണ്ടായത്. നമുക്ക് കാണാൻ കഴിയും, വനിതകളെ അടക്കം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. വനിതകളുടെ അടക്കം പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദില്ലിയിലെ ഡി പി സി സി ആസ്ഥാനത്ത് നിന്ന്, അതായത് ദില്ലി കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്ന് ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്തേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് ഈ വലിയ മാർച്ച് ഉണ്ടായത്. ഈ മാർച്ച് ഇവിടുന്ന് ആരംഭിച്ചപ്പോൾ തന്നെ പോലീസ് ഇതിവിടെ തടയുകയാണ് ചെയ്തത്. പിന്നീട് പ്രവർത്തകരെ മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. പിന്നീട് പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ പ്രവർത്തകരും ഒപ്പം പോലീസും തമ്മിൽ വലിയ ഉന്തും തള്ളും ഉണ്ടായി. അതിനുശേഷം പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വനിതാ പ്രവർത്തകരെ അടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നിരവധി വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം മറ്റ് ആളുകളെ അറസ്റ്റ് ചെയ്തു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ പലരെയും ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് നാഷണൽ ഹെറാൾഡ് കേസിലെ കുറ്റപത്രം ഇന്നലെ ദില്ലി റൗസ് അവന്യൂ കോടതി തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് കോൺഗ്രസ് എന്താണെങ്കിലും ഈ വിഷയം രാഷ്ട്രീയമായി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. കാരണം പല ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളെ അടക്കം വലിയ തരത്തിൽ വേട്ടയാടിയതാണ് നാഷണൽ ഹെറാൾഡ് കേസ് വെച്ച്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾക്കെതിരെ വലിയ രീതിയിൽ ഈ വേട്ടയാടൽ ഉണ്ടായതാണ്. ആ തരത്തിൽ ഉണ്ടായ വേട്ടയാടലിന് പിന്നാലെ ഈ കേസിന്റെ എഫ് I R, കുറ്റപത്രം അടക്കം ഇന്നലെ കോടതി തള്ളുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ ഇതിൽ വലിയ വാർത്താ സമ്മേളനം നടത്തുന്നു. അതിന് പിന്നാലെ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നു. പാർലമെന്റ് കവാടത്തിൽ എം പിമാരുടെ പ്രതിഷേധം ഉണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് എന്താണെങ്കിലും ഡി പി സി സി ആസ്ഥാനത്ത് നിന്ന്, കോൺഗ്രസിന്റെ ദില്ലിയിലെ ആസ്ഥാനത്ത് നിന്ന് ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്തേക്ക് വന്ന മാർച്ച് എന്താണെങ്കിലും പോലീസ് തടഞ്ഞിരിക്കുന്നത്. നമുക്ക് വലിയ ബാരിക്കേഡ് വെച്ചുകൊണ്ട് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. നമുക്ക് വനിതകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ഒരു നേതാക്കളുടെ നിര തന്നെ എന്താണെങ്കിലും ഇവിടെ ഉണ്ട്. നേതാക്കൾ കുത്തിയിരുന്ന്, വനിതാ നേതാക്കൾ അടക്കമുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. വലിയ സംഘം നേതാ നേതാക്കളാണ് ഇവിടെ ഉള്ളത്. അവരെയൊക്കെ ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ തരത്തിൽ ഉന്തും തള്ളുമൊക്കെ വലിയ തരത്തിൽ ഉന്തും തള്ളുമൊക്കെ ഇവിടെ നിന്ന് അല്പം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധത്തിന് പിന്നാലെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ദില്ലി ഡി പി സി കുറ്റപത്രം തള്ളിയതിനെതിരെ തള്ളിയതുമായി ബന്ധപ്പെട്ട നടപടിയിൽ അത് രാഷ്ട്രീയ പ്രേരിതം, പ്രത്യേകിച്ച് ഈ കേസ് തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. സോണിയാഗാന്ധി അടക്കമുള്ളവരെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നതിനും അത്തരത്തിൽ അവരുടെ ഇകഴ്ത്തി കാണിക്കുക, അവരെ വിലയിടിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കേസുണ്ടാക്കിയത്. രാഷ്ട്രീയ പ്രേരിതമായ കേസാണ് എന്നായിരുന്നു രാവിലെ മല്ലികാർജുൻ ഖാർഗെയും കെ സി വേണുഗോപാലൊക്കെ ആരോപിച്ചത്. ഈ കേസിൽ എന്താണെങ്കിലും അമിത്ഷായ്ക്കും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിക്കും തിരിച്ചടി ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അവർ പ്രത്യേകിച്ച് ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് വലിയ തരത്തിൽ പ്രത്യേകിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായതാണെങ്കിലും ഇപ്പോൾ വനിതാ പ്രവർത്തകരെ അടക്കം ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ അല്പനേരം മുമ്പ് വലിയ ഉന്തും തള്ളും ഉണ്ടായിരുന്നു. പിന്നീട് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വനിതാ പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. നമുക്ക് കാണാൻ കഴിയും, വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ എന്താണെങ്കിലും ദില്ലിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വനിതാ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസും അതോടൊപ്പം മറ്റ് കോൺഗ്രസിന്റെയൊക്കെ നേതാക്കളും ഒക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായുണ്ട്. ദേശീയ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ അൽക്കാ ലാംബ അടക്കമുള്ളവർ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ Delhi D P C C ആസ്ഥാനത്ത് നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിച്ചത്. പക്ഷേ അത് പോലീസ് ബാരിക്കേഡ് വെച്ചുകൊണ്ട് തടയുകയും അപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അതിന് പിന്നാലെ ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും വലിയ പ്രതിഷേധമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
पागल सी एक बात बताऊं ले मैं, हाँ बदतमीजी दिखा रहे हैं अपनी बौखलाहट। हाथ उठाने के या हाथ लगाने का कौन सा काम है?
भाई देखो मारने को रही है ये कोई, ये देखो देखो मार रहे हैं ये सर, देखिए ना।
हाँ बात रख रहे तो दूर रहो मेरे से। हाथ लगाने का कौन सा मतलब है?
हमारी मैडम आ बैठे ना, अपनी मैडम को।
പ്രവർത്തകരും തമ്മിൽ ചില വാക്കേറ്റമൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ആണെങ്കിലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ അത് തടയുകയാണ് പ്രവർത്തകർ. പോലീസുമായി അത്തരത്തിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നു. വലിയ പ്രതിഷേധം എന്താണെങ്കിലും പ്രധാനപ്പെട്ട I T O അടക്കമുള്ള പ്രദേശങ്ങളിലേക്കുള്ള ആ പാതയാണ് ഈ പാതയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധം കൊണ്ട് അടച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ വാഹനങ്ങൾ കയറ്റി പ്രവർത്തകരെ ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുന്ന അടക്കമുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ അൽക്കാ ലംബ, കോൺഗ്രസ് മഹിളാ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷയാണ് അൽക്കാ ലംബയെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതാണ്.
हम तुम्हारे साथ हैं। देखिए उनकी तबीयत खराब हो रही है। तेरी तानाशाही, तेरी तानाशाही, मोदी अमित शाह, मोदी अमित शाह, मोदी अमित शाह, मोदी राहुल गांधी जिंदाबाद।
എന്താണെങ്കിലും മഹിളാ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസ് ദേശീയ അധ്യക്ഷ അടക്കമുള്ള ആളുകളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനിയും നിരവധി പ്രവർത്തകർ ഈ റോഡിന്റെ ഇരുവശങ്ങളുമായി പ്രതിഷേധിക്കുന്നുണ്ട്. ആ പ്രവർത്തകരെയൊക്കെ ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുമോ എന്നാണ് നമുക്ക് അറിയാനുള്ളത്. കാരണം വലിയ പ്രവർത്തകർ നമുക്ക് അങ്ങോട്ട് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, പ്രവർത്തകരുടെ വലിയ നിര ഇപ്പോഴും ഡി പി സി സി ആസ്ഥാനത്തിന് മുന്നിൽ ഉണ്ട്. ഈ പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ ബി ജെ പി ദേശീയ ആസ്ഥാനത്തേക്ക് മാർച്ചായി പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഈ മാർച്ചാണ് അല്പം മുമ്പ് ആദ്യഘട്ടം പോലീസ് തടഞ്ഞത്. അതിന് പിന്നാലെയാണ് പ്രതിഷേധമുണ്ടായത്. ഇപ്പോൾ രണ്ട് വണ്ടികളിലായി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയും പ്രവർത്തകരുണ്ട്, ഇവരെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതിഷേധം ഇനി മുന്നോട്ട് പോകാൻ എന്താണെങ്കിലും കഴിയുന്നില്ല. അത്തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് പോകാത്ത രീതിയിൽ ഇവിടെ ബാരിക്കേഡടക്കം വെച്ചുകൊണ്ട് പോലീസ് ഈ പ്രതിഷേധത്തെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്.
ആ, നോബിൾ, എന്തായാലും ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തി പ്രതിരോധത്തിലേക്ക് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ നീക്കം നടക്കുകയും ചെയ്തിരുന്നു. ഒക്കെ വലിയ പ്രതിഷേധം തന്നെയാണ് അവിടെ നടന്നിരുന്നത്. ഇപ്പോൾ പ്രവർത്തകരെ എല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കി നീക്കിയിരിക്കുകയാണ്. ആ, ഈ വിഷയത്തിൽ, ആ, നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് നീങ്ങിയിരിക്കുന്നത്. വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.